സെക്കൻഡറി സ്കൂൾ റിട്ടയേർഡ് ഹെഡ്മാസ്റ്റേഴ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം തൊടുപുഴയിൽ നടന്നു. തൊടുപുഴ ടി സി ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഡോക്ടർ ജോസ് ചാഴികാട്ട് മുഖ്യാതിഥിയായി പങ്കെടുത്ത് അധ്യാപക ദിന സന്ദേശം നൽകി. തൊടുപുഴ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും വിവിധ കാലഘട്ടത്തിൽ വിരമിച്ച ഹൈസ്കൂൾ പ്രധാന അധ്യാപകരുടെ വാർഷിക സംഗമം തൊടുപുഴ ടി സി ഓഡിറ്റോറിയത്തിൽ നടന്നു. ദേശീയ അധ്യാപക ദിനത്തോട് അനുബന്ധിച്ച് നടത്തിയ യോഗത്തിൽ ഡോക്ടർ ജോസ് ചാഴികാട്ട് മുഖ്യാതിഥിയായി പങ്കെടുത്ത് അധ്യാപക ദിന സന്ദേശം നൽകി.
അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഈ നിങ്ങൾ അധ്യാപകൻ എന്ന് പറഞ്ഞാൽ എന്റെ ഒരു വലിയൊരു വീക്ക് പോയിന്റാണ്. ഒരു കാലത്തും ഞാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് സ്കൂളിൽ ചേർന്നത്. അപ്പൊ എനിക്ക് എന്നെ സ്കൂളിൽ ചേർത്ത ഒരു നാരായണൻ നായർ സാറിനെ അവരെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നെ കൈപിടിച്ച് ഈ ഗേൾസ് സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ചേർത്തപ്പോഴത്തേക്കും എന്റെ ബർത്ത്ഡേ ഡിസംബർ ആയിരുന്നത് കൊണ്ട് എന്തോ ഒരു ചെറിയ കള്ളമൊക്കെ പറഞ്ഞ് എന്റെ ബർത്ത്ഡേ മാറ്റിയിട്ടാണ് അഡ്മിഷൻ തന്നത്. അതുകൊണ്ട് എന്റെ official birthday is different from my actual birthday. അപ്പൊ അത് that had created a lot of problem in my life.
സംഘടനയുടെ പ്രസിഡന്റ് ജെയിംസ് നന്ദനത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സംഘടനാ സ്ഥാപക പ്രസിഡന്റ് ജെയിംസ് മാളിയേക്കൽ, സെക്രട്ടറി സി ജെ ജോസ്, മുൻ സെക്രട്ടറി ബേബി ജോസഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വിവിധ തലങ്ങളിൽ നേട്ടങ്ങൾ കൈവരിച്ചവരെയും എൺപത് വയസ്സ് കഴിഞ്ഞവരെയും യോഗത്തിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പുതിയ ഭാരവാഹികളായി ജോഷി മാത്യു പ്രസിഡന്റ്, ബിനോ കെ സി സെക്രട്ടറി, സിസിലി കുര്യാക്കോസ് ട്രഷറർ എന്നിവർ ഉൾപ്പെട്ട ഇരുപതംഗ കമ്മിറ്റിയെയും യോഗം തെരഞ്ഞെടുത്തു. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.